ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള, ഒരു ചെറിയ വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹമുള്ള, അതിനായി അന്വേഷിക്കുന്ന ആൾക്കാർക്കുള്ളതാണ്. വീട്ടിലിരുന്നിട്ട് കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബിസിനസ്സാണ്. കുഞ്ഞു ബിസിനസ്സെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾക്ക് നല്ല രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ബിസിനസ്സ് നമ്മളൊരു ജൂൺ ജൂലൈ മുതൽ ഇതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കണം. ജൂലൈ മാസത്തിലാണ്, ജൂലൈ ജൂൺ ജൂലൈ ആകുമ്പോഴേക്കും നമ്മളെന്ത് ചെയ്യുക, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ഓർഡറൊക്കെ സെറ്റാക്കി എടുക്കണം. ഇതിൻ്റെ മെറ്റീരിയൽസ് പറഞ്ഞാൽ നമ്മൾ ചെറിയ ബജറ്റിൽ വാങ്ങുക. ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിയിട്ട് പാക്ക് ചെയ്യുക. ഇതുപോലുള്ള റിങ് മാതിരിയുള്ള ഹെയർ ബാൻഡിൻ്റെ ബേസിക് സാധനങ്ങൾ ഇതുപോലുള്ള വാങ്ങി വെക്കുക. അതിലേക്ക് ആവശ്യമുള്ള അതേ കളറുള്ള മുത്തുകളൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും. ഇതുപോലെ നമ്മളെ പതാകൻ്റെ കളറിലുള്ള ഇതൊക്കെ ഇങ്ങനെ എടുക്കാം. ഈ ത്രെഡ് ഇത് എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇത് ഇതിങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ പണി ഫിനിഷായിട്ടില്ല. ഇതുപോലെ ഇത് നല്ല ക്വാളിറ്റി ടൈപ്പിലുള്ള മുത്താണ്. ഇതിങ്ങനെ കളർ അറേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ കെട്ടിയിട്ട് ത്രെഡൊക്കെ പിന്നെ സെറ്റാക്കി എടുക്കാം. ചെറിയ മക്കൾക്കാണെങ്കിൽ ഇത്ര, അതായത് വലിയ ആൾ കുട്ടികളോ വലിയ ആൾക്കാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന എന്താ നല്ല ഭംഗിയിൽ ഇടാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഹെയർ ബാൻഡും ഇതുപോലെ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒക്കെ മെറ്റീരിയൽക്ക് നമ്മൾ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ തുമ്പത്തേക്ക് ഇത് ഇവിടേക്ക് ഒട്ടിക്കുന്ന ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ ആദ്യം റൗണ്ട് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ടാണ്. ഒരാൾ ഇതുപോലെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇതുപോലെ തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. കളറ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാം, അങ്ങനെ ആക്കിയെടുക്കാം. ഓക്കെ, ഇതൊക്കെ ഞാൻ എൻ്റെ ക്രിയേഷനിൽ ചെയ്തെടുത്തതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിങ്ങനെ വേണമെങ്കിൽ ഇതുപോലെ വെക്കാം. ഇതല്ലെങ്കിൽ ഇത് ഫുള്ള് ഫിനിഷായിട്ടില്ല. ഞാൻ ഇത് കോർക്കുന്ന വീഡിയോ ഒന്നും ഇടണ്ടല്ലോ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ചെയ്ത് വെച്ചത് തന്നെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സെറ്റിങ് ഇതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഏതാ ഭംഗി അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതാണോ, ഈ ഫ്ല ഈ ഫോം ഫ്ലവർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണോ, വൺ സൈഡിലേക്ക് ഇങ്ങനെ ചെയ്യുന്നതാണോ, അതല്ല ഫുള്ളായിട്ട് ഇവിടെ മാത്രം ഇത് വെച്ചിട്ട് ഇത് ഫുള്ളായിട്ട് ഇവിടെ മിഡിൽ വെച്ചിട്ട് ഈ സൈഡും ഈ സൈഡും ചെയ്യുന്നതാണോ, അതല്ല ഈ വൈറ്റ് കളറിന് പകരം ഇത് മിക്സായിട്ട് ചെയ്യുന്നതാണോ, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ട് വെക്കുക. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഈ ഈ ഒരു സാധനമൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഐറ്റമാക്കിയിട്ട് കാണാൻ ഭംഗിയുള്ള രീതിയിൽ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ ഇതൊരു നല്ലൊരു ഓഗസ്റ്റ് മാസത്തിൽ നല്ലൊരു ബിസിനസ്സാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അത് ഇത് നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടും ഇൻസ്റ്റയിലിട്ടിട്ടും നമുക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന ഞാൻ എല്ലാ കൊല്ലവും ഇതിങ്ങനെയുള്ള വീഡിയോ ചെയ്തിട്ട് ഇടാറുമുണ്ട്, ഈ ബിസിനസ് ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ ഈ ഇതാണിതാ ഇതുണ്ടല്ലോ, ഈ നൂലും ഇത് എലസ്റ്റിക് ത്രെഡാണ്, ഇതെല്ലാവർക്കും അറിയാമല്ലോ. ഈ ത്രെഡ് വെച്ചിട്ട് തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇതിന് ഇത് ഒരു പണിയും ഇല്ല, ഇതിങ്ങനെ കോർത്ത് കോർത്ത് പോകത്തേ ഉള്ളൂ. ഇടയ്ക്ക് രണ്ട് സ്റ്റോൺ രണ്ട് ഇത് വെക്കുകയാണെങ്കിൽ രണ്ടിങ്ങനെ മുത്തിടാം, ഒന്നിടുകയാണെങ്കിൽ ഒന്നിടാം, മൂന്നിടുകയാണെങ്കിൽ മൂന്നിടാം, ഇങ്ങനെ ആണെങ്കിലും ഇങ്ങനെ കോർത്തിട്ട് പിന്നെ ലാസ്റ്റ് ഇതുപോലെ ചെയ്തെടുക്കാം. ലെങ്ത്തും കാര്യങ്ങളും കുട്ടികൾക്കനുസരിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളെ മക്കൾക്കും ചെയ്തെടുക്കാം, ബിസിനസ്സിനായിട്ടും ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ഇത് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ വേണമെങ്കിൽ ഷോപ്പിൽ ഫാൻസിയിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ കോംബോ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു മാല, ഒരു ഹെയർ ബാൻഡ്, പിന്നെ ഈ ഒരു ഇത് ഇതിൽ തന്നെ ഇങ്ങനെ വെക്കുക. പിന്നെ ഈ അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഇങ്ങനെ രണ്ട് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ഇതിങ്ങനെ മൂന്ന് കളറ് അറേഞ്ച് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഓറഞ്ച്, വൈറ്റ്, ഗ്രീൻ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് അതല്ലെങ്കിൽ ഇത് മാത്രം കൊടുക്കുകയാണ് അങ്ങനെ കൊടുക്കുക, അതല്ലെങ്കിൽ ഇങ്ങനെ കോംബോ ഓഫർ ചെയ്തിട്ട് ഇങ്ങനെ പാക്ക് ചെയ്യുക. ഇതുപോലെ ഒരു പത്ത് പാക്കറ്റ് ഉണ്ടാക്കിയേക്കാം. ഓക്കെ, ഇതും ഈ ഒരു മാലയും ഈ അലിഗേറ്റർ ക്ലിപ്പിൽ വെച്ച ഇതും ഈ ഒരു ചെയിനും വെച്ചിട്ട് ഒരു നൂറ്റി മുപ്പതൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊടുക്കാം. ഒരു പത്തൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് നൂറ് രൂപ ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ്റി മുപ്പതിന് വിൽക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു വാങ്ങും. സിംഗിളല്ലാത്ത ഇങ്ങനെ ഒരു പത്ത് പാക്കറ്റ് ഓരോന്ന് ഷോപ്പിൽ വെച്ചിട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ നിങ്ങൾ കൊടുത്തു തുടങ്ങുക. ഏ അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ നമുക്ക് അംഗനവാടി അടുത്തുണ്ടെങ്കിലും അവർക്ക് ടീച്ചേഴ്സിൻ്റെ നമ്പറൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഫോട്ടോ അയച്ചു കൊടുക്കുക. പോകാൻ മടിയുണ്ടെങ്കിലും ഇതൊക്കെ ആണെങ്കിലും ഒന്ന് ഫോട്ടോ അയച്ചിട്ട് കൊടുക്കുക. ഇപ്പം തന്നെ ചെയ്യണ്ട, ജൂലൈ ഒക്കെ കഴിഞ്ഞ് ഓഗസ്റ്റിലേക്ക് എത്തുമ്പോൾ ഫോട്ടോസൊക്കെ ഇപ്പോൾ ഇതൊക്കെ നമ്മളിപ്പോൾ പബ്ലിക് ചെയ്യണ്ട. ഇപ്പോൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മളിതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുക. ഇതിൻ്റെ സാധനങ്ങളൊക്കെ ആക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓഗസ്റ്റ് മുതൽ എന്ത് ചെയ്യുക, ഇതൊന്ന് പബ്ലിക് ചെയ്യുക. ഓക്കെ, ഇപ്പോഴാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്, എന്നാലേ ഓഗസ്റ്റിൽ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യാൻ പറയുന്നത്. ഇതുപോലെ ഇതിൻ്റെ പേപ്പർ നമുക്ക് സിപ്പ് സിപ്പ് കവറുണ്ടല്ലോ, അത് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് എന്ത് ചെയ്യുക, ഇത് പാക്ക് ചെയ്തിട്ട് ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ ഒരു thank you sticker മീഷോയിലൊക്കെ നമുക്ക് നൂറ് രൂപ കൊടുത്താൽ അഞ്ഞൂറ് പീസ് thank you card ഒരു സ്റ്റിക്കർ കിട്ടും. അത് പുറത്തൊന്ന് ഒട്ടിക്കുക, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല സിംഗിളായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് അങ്ങനെയാണെങ്കിലും ഇത് കൊടുത്ത് അങ്ങനെ ചെയ്യുക. പിന്നെ അതല്ലെങ്കിൽ ആ കവറിലിട്ടിട്ട് ഒട്ടിച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം. അല്ലെ സ്കൂളിൽ കൊണ്ടുപോയി, സ്കൂളിലല്ല അംഗനവാടിയിൽ കൊണ്ടുപോയി കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ നമ്മളെന്ത് ചെയ്യുക, പിന്നത്തേക്ക് മാറ്റി വെക്കാതെ ക്യാഷ് അപ്പം തന്നെ വാങ്ങുക. നമുക്ക് അടുത്ത ബിസിനസ്സിലേക്ക് ഇടാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഇതിലൊരു പണിയും നമുക്ക് ചെയ്യാനില്ല. ഇതുപോലെ ഇത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഈ ഒരു കളറ് ഇട്ടാൽ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ ഒരു കയ്യിൽ ഫോണ് പിടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഈ ഒരു ഹോൾസിൽ ഈ ഒരു മുത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഇങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇതുപോലെ ഇങ്ങനെ ഇട്ട് നിറച്ചിട്ട് കൊടുക്കുക. കുട്ടികൾക്ക് പോലും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കുട്ടികൾക്കും ഒരു ജോ ഒരു ഒരു ഇൻട്രസ്റ്റ് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ ഒരു നല്ല ഇൻട്രസ്റ്റോടു കൂടി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഇതുപോലെ ഫുള്ളായിട്ട് കോർക്കാൻ പറയുക, ഇങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ ഇടയ്ക്ക് ഈ മുത്തൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ മുത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യാൻ പറയുക. ഇവിടെ കുടുങ്ങി ഇതാ ഈ ചെറിയ മുത്തുണ്ടല്ലോ, ഇതെടുക്ക് കൊടുത്ത് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരമുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് നിങ്ങളെന്ത് ചെയ്യുക, ആവശ്യത്തിനായിട്ട് ഉപകരിക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ഇത് നോക്കിയിട്ടോ നോക്കാതെയോ എങ്ങനെയാണെങ്കിലും നിങ്ങളെ ഐഡിയക്കനുസരിച്ചിട്ട് ഇത് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും നല്ലൊരു ഉപകാരപ്രദമാവട്ടെ എന്ന്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.